കുറഞ്ഞ വിലയുള്ള മുദ്രപത്രങ്ങൾ പ്രിന്റ് ചെയ്യുന്നത് നിലച്ചു. പകരം വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന മുദ്രപത്രങ്ങൾ പുനർമൂല്യം ചെയ്താണ് വിതരണം ചെയ്യുന്നത്. ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കുന്നതിന് മുന്നോടിയായാണ് മുദ്രപത്രങ്ങൾ പുനർമൂല്യം ചെയ്യുന്നത്. നിലവിൽ 1 ലക്ഷത്തിൽ കൂടുതൽ മുദ്രവിലയുള്ള ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഈ സ്റ്റാമ്പിംഗ് ആണ് ഉപയോഗിക്കുന്നത്. പോയ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് മറഞ്ഞ 5-ന്റെയും 10-ന്റെയും 20-ന്റെയും ഒക്കെ പഴയകാല മുദ്രപത്രങ്ങൾക്കിപ്പോൾ 50-ന്റെയും 100-ന്റെയും വിലയാണ്. കരാറുകൾക്കും ബാങ്ക് വായ്പയ്ക്കും മറ്റും 200 രൂപയുടെ മുദ്രപത്രം വേണമെന്നിരിക്കെ മാസങ്ങൾക്ക് മുൻപ് വരെ അത് കിട്ടാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ അത് പരിഹരിക്കാൻ 200-ന് പകരം 50 രൂപയുടെ നാല് മുദ്രപത്രങ്ങൾ നൽകി പരിഹരിച്ചു. എന്നാൽ അധികം വൈകും മുമ്പ് 50 രൂപയുടെ പത്രവും തീർന്നു. ഇങ്ങനെ കുറച്ചു നാളുകൾ കൊണ്ട് ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ കിട്ടാതെ ജനങ്ങൾ വലഞ്ഞു. ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കുന്നതിനാൽ ഈ വർഷം മുദ്രപത്രം അച്ചടിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഇതാണ് ജനങ്ങൾക്ക് തിരിച്ചടിയായത്. പ്രശ്നം ഗുരുതരമായതോടെ താൽക്കാലികം പഴയകാലത്തെ ഉപേക്ഷിച്ച ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ പുനർമൂല്യം നടത്തി മുദ്ര പതിപ്പിച്ച് വിതരണം ചെയ്യുകയാണിപ്പോൾ. 500 രൂപ മുതൽ മുകളിലോട്ടുള്ള വിലയുള്ള മുദ്രപത്രങ്ങൾ മാത്രമേ ട്രഷറികളിൽ സ്റ്റോക്കുള്ളൂ. എന്നാൽ ഇതും തീർന്നാൽ ജനങ്ങൾ വീണ്ടും ദുരിതത്തിലാകും. ചെറുവിലയുടെ മുദ്രപത്രങ്ങൾ ലഭിച്ചില്ലെങ്കിൽ ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കുന്നതുവരെ ജനങ്ങൾ പ്രതിസന്ധിയിലാകും. നാസിക്കിലെ സെക്യൂരിറ്റി പ്രസ്സിൽ നിന്നാണ് മുദ്രപത്രങ്ങൾ അച്ചടിക്കാറുള്ളത്. അവിടെ നിന്ന് സംസ്ഥാന സ്റ്റാമ്പ് ഡിപ്പോയിലേക്ക് കൊണ്ടുവന്ന് ജില്ലാ ട്രഷറികളിൽ എത്തിച്ച് സബ് ട്രഷറി മുഖേനയാണ് സ്റ്റാമ്പ് വെണ്ടർമാർക്ക് മുദ്രപത്രങ്ങളും സ്റ്റാമ്പുകളും നൽകുക. കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ സംസ്ഥാനത്ത് ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ആവശ്യമായ സജ്ജീകരണങ്ങൾ ആകാത്തതിനാലും അച്ചടിച്ച മുദ്രപത്രങ്ങൾ ട്രഷറികളിൽ സ്റ്റോക്കുള്ളതിനാലും ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കുന്നത് വൈകുന്നത്. ആധാരം രജിസ്ട്രേഷന് വേണ്ട 1 ലക്ഷത്തിൽ താഴെ വില വരുന്ന മുദ്രപത്രം ഇ സ്റ്റാമ്പ് രൂപത്തിലാക്കാൻ തീരുമാനമായിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ എല്ലാ ജില്ലയിലും ഓരോ സ്ഥലത്ത് ഇത് നടപ്പാക്കും. തുടർന്ന് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ 1 ലക്ഷത്തിൽ കൂടുതൽ മുദ്രവിലയുള്ള ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഈ സ്റ്റാമ്പിംഗ് ആണ് ഉപയോഗിക്കുന്നത്. 1 ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ള മുദ്രപത്രം വ്യക്തികൾക്കു തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയും. 1 ലക്ഷത്തിൽ താഴെ വിലയുള്ള മുദ്രപത്രം ഇ സ്റ്റാമ്പിംഗ് ആക്കുമ്പോൾ സ്റ്റാമ്പ് വെണ്ടർമാർ മുഖേന മാത്രമേ ലഭ്യമാകുകയുള്ളൂ. വെണ്ടർമാരുടെ ഓഫീസുകളിൽ ഇതിന് ആവശ്യമായ കമ്പ്യൂട്ടർ സംവിധാനം ഏർപ്പെടുത്താൻ ട്രഷറി വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. Gramika news, Mattannur.